Bihar നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് NDA യും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള പോരാട്ടം കടുക്കുന്നു. മോദിയുടെയും ഭഗൽപൂർ സന്ദർശനവും പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും ബീഹാറിനെ ലക്ഷ്യമിടുന്നു എന്ന് തന്നെയാണ് സൂചന. സീറ്റ് വിഭജനത്തെ ചൊല്ലി കോൺഗ്രസും സഖ്യകക്ഷികളും ഇപ്പോഴും പ്രതിസന്ധി നേരിടുകയാണ്. NDA യുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. രണ്ട് സഖ്യങ്ങൾക്കും ആന്തരികവും ബാഹ്യവുമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ബീഹാറിന്റെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേക പദവി നൽകിയിട്ടില്ല. ബി ജെ പിയുടെ ഉയർച്ചയും ജെ ഡി യുവിന്റെ തകർച്ചയും നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ നിലപാടിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. NDA യുടെ ക്ഷേമ പ്രവർത്തനങ്ങളും ഇന്ത്യ മുന്നണിയുടെ പൊതുക്ഷേമ പദ്ധതികളും ബീഹാറിന്റെ വികസനത്തിന് പ്രധാനമാണ്. സീറ്റ് വിഭജന ചർച്ചകൾ കടുപ്പമേറിയതാകുമെന്നാണ് സൂചന. നിതീഷ് കുമാർ തന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഡൽഹിയും ബീഹാറും തമ്മിലുള്ള ബന്ധം തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചേക്കാം. ഇരു സഖ്യങ്ങളും ക്ഷേമ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകും. മഹാരാഷ്ട്രയിലെയും ഡൽഹിയിലെയും സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ വോട്ടർമാർ ശ്രദ്ധിക്കും. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ ദൂരെയാണ് എങ്കിൽ പോലും പ്രചാരണങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ ഭഗൽപൂർ സന്ദർശനവും പ്രഖ്യാപിച്ച വികസന പദ്ധതികളും ഇതിന്റെ സൂചനയാണ്. ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവയ്ക്ക് ശേഷം NDA ബീഹാറിനെയാണ് ലക്ഷ്യമിടുന്നത്. സീറ്റ് വിഭജനം കോൺഗ്രസിന്റെയും സഖ്യകക്ഷികളുടെയും മുന്നിലുള്ള പുതിയ വലിയ വെല്ലുവിളിയാണ്. NDA യുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ബീഹാറിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. രണ്ട് സഖ്യങ്ങൾക്കും ആന്തരികവും ബാഹ്യവുമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ബീഹാറിന്റെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ രണ്ട് ബജറ്റുകളിലായി നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹൈവേകൾ, വിമാനത്താവളങ്ങൾ, വെള്ളപ്പൊക്ക നിയന്ത്രണം, ടൂറിസം വികസനം എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. എന്നിരുന്നാലും ബീഹാറിന് പ്രത്യേക പദവി നൽകാൻ കേന്ദ്രം വിസമ്മതിച്ചു. ഇത് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടലുകളെയാണ് വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ സ്വാധീനം ബീഹാറിൽ വർദ്ധിക്കുന്നതും ജെ ഡി യുവിന്റെ സ്വാധീനം കുറയുന്നതും നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ നിലപാടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ ജെ ഡി യു നൂറ്റി പതിനഞ്ച് സീറ്റുകൾ നേടി. അന്ന് ബി ജെ പി തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ നേടി. രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി. എന്നാൽ ജെ ഡി യുവും ആർ ജെ ഡിയും ചേർന്ന് സർക്കാർ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി എഴുപത്തിനാല് സീറ്റുകളും ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റുകളും നേടി. ബി ജെ പിയുടെ ഉയർച്ച നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ നിലപാടുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. ബി ജെ പിയോ ആർ ജെ ഡിയോ കീഴിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കാൻ നിതീഷ് കുമാർ തയ്യാറല്ല. ബി ജെ പി ശക്തമാകുമ്പോൾ നിതീഷ് ആർ ജെ ഡിയുമായി കൈകോർക്കും. ആർ ജെ ഡി ശക്തമാകുമ്പോൾ നിതീഷ് എൻ ഡി എയുമായി കൈകോർക്കും. ഇന്ത്യ മുന്നണിയുടെ ബീഹാർ സഖ്യം പൊതുക്ഷേമ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകുന്നു. NDA ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിന് പ്രാധാന്യം നൽകുന്നു. ബീഹാറിന് രണ്ടും ആവശ്യമാണ്. രണ്ട് കേന്ദ്ര ബജറ്റുകളും ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കുന്നതാണ്. ബി ജെ പിക്ക് ഭൂരിപക്ഷം നേടാനായാൽ ബീഹാറിൽ ആദ്യമായി ബി ജെ പി മുഖ്യമന്ത്രി അധികാരത്തിലെത്തും.
സീറ്റ് വിഭജന ചർച്ചകൾ കടുപ്പമേറിയതായിരിക്കും. രണ്ടായിരത്തി ഇരുപതിലെ സീറ്റ് വിഭജന ഫോർമുല ഈ വർഷം ആവർത്തിക്കാൻ സാധ്യതയില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി നാൽപ്പത് സീറ്റുകളെങ്കിലും bjp ലക്ഷ്യമിടുന്നു. നിതീഷ് കുമാർ തന്റെ രാഷ്ട്രീയ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സുശീൽ മോദിയുടെ മരണം നിതീഷിനെയും bjpയെയും അകറ്റിയിട്ടുണ്ട്. പ്രത്യേക പദവി ആവശ്യപ്പെട്ട നിതീഷിന്റെ അപേക്ഷ കേന്ദ്രം നിരസിച്ചു. ബീഹാറിന്റെ ധനമന്ത്രി NIRMALASITHARAMAN സമർപ്പിച്ച മുപ്പത്തിമൂന്ന് പേജുള്ള കുറിപ്പ് കേന്ദ്രം ഗൗരവമായി എടുത്തില്ല. ഇതിനെ തുടർന്ന് Nitish Kumar N D A വിടുമോ എന്ന ഊഹാപോഹങ്ങൾ പരക്കുന്നുണ്ട്. ഡൽഹിയും ബീഹാറും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഇരു സഖ്യങ്ങളും ക്ഷേമ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകും. മഹാരാഷ്ട്രയിലെയും ഡൽഹിയിലെയും സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ വോട്ടർമാർ ശ്രദ്ധിക്കും.